Cute Homes പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് വില്ല പ്രോജക്റ്റ് അല്ല, വില്ല പ്രോജക്റ്റിന് പറ്റിയ പ്ലോട്ടുകളാണ്. വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിൽ കിടക്കുമ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ പ്ലോട്ട് വരുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്താണ്. കാക്കനാടിന് ഏകദേശം 10 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. കാക്കനാടിലെ ഇൻഫോ പാർക്കിൻ്റെ ഫേസ് 3 വരുന്നില്ലേ, അവിടുന്ന് ഏകദേശം 3 കിലോമീറ്ററും Pukkattupady ജംഗ്ഷനിൽ നിന്ന് 2 കിലോമീറ്ററുമാണ് ഈ ഇതിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. പിന്നെ ഇടപ്പള്ളി ലുലു മാളിൽ നിന്ന് 12 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്നില്ലേ, 7 മീറ്റർ വീതിയിലേക്കാണ് ഈ പ്ലോട്ടിലേക്കുള്ള റോഡ് വരുന്നത്. നിലവിൽ ഈ പ്ലോട്ടിന് അറ്റം വരെ ടൈൽ പാകിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട് ഈ പ്ലോട്ടിന്. നിലവിൽ ഈ പ്ലോട്ടിൻ്റെ ഒരു പകുതിയോളം പ്ലോട്ടുകളെല്ലാം സെയിലായിട്ടുണ്ട്. അപ്പോൾ അവിടെ എല്ലാം വീട് പണി തുടങ്ങിയിരിക്കുകയാണ് ഈ കാണുന്നത്. ഈ പ്ലോട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെള്ളത്തിന് നല്ല സൗകര്യമുണ്ട്. കിണറൊന്നും ഒത്തിരി ആഴത്തിൽ കുഴിക്കേണ്ടി വന്നില്ല എന്നുള്ളതാണ്. പിന്നെ കാണാവുന്ന വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്ലോട്ടിലേക്കും ഇലക്ട്രിസിറ്റിക്കുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. 3.5 സെൻറ്റ് തൊട്ടുള്ള പ്ലോട്ടുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ പ്ലോട്ടിന് ഡെവലപ്പർ ചോദിക്കുന്ന വില എന്ന് വെച്ചാൽ 3,75,000 രൂപയാണ്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.